കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഇൻഡ് സഖ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ഒരുമിച്ച് നേരിടാൻ ആലോചിക്കുമ്പോൾ മറുഭാഗത്ത് യു പിയിലെ എൺപത് ലോക്സഭാ സീറ്റുകളിലും വിജയിക്കാൻ ബി ജെ പി തന്ത്രങ്ങൾ രൂപപ്പെടുത്തി തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പരാജയപ്പെട്ട നൂറ്റി മുപ്പത് സീറ്റുകളിലാണ് പാർട്ടി ശ്രദ്ധ കൊടുക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലെ എൺപത് ലോക്സഭാ സീറ്റുകളിൽ പതിനാറെണ്ണം ബി ജെ പിക്ക് നഷ്ടപ്പെട്ടിരുന്നു. അറുപത്തിനാല് സീറ്റാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പി നേടിയത്. എന്നാൽ അതിനുശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഇതിലെ രണ്ട് സീറ്റുകൾ റാംപൂരും അസംഗഡും സമാജ്വാദ് പാർട്ടിയിൽ നിന്ന് ബി ജെ പി പിടിച്ചെടുത്തിരുന്നു. കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധി ജയിച്ച റായ്ബറേലി മണ്ഡലം യു പിയിലാണ്. ഇത് പരമ്പരാഗത കോൺഗ്രസ് ശക്തി കേന്ദ്രമാണ്. കോൺഗ്രസിന്റെ മറ്റൊരു പരമ്പരാഗത മണ്ഡലമായ അമേത്തി കഴിഞ്ഞ തവണ ബി ജെ പി പിടിച്ചെടുത്തിരുന്നു. സിറ്റിംഗ് സീറ്റിൽ രാഹുൽ ഗാന്ധിയെ തോൽപ്പിച്ച കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയാണ് ആ സീറ്റ് പിടിച്ചെടുത്തത്. അഖിലേഷ് യാദവിന്റെ നേതൃത്വത്തിലുള്ള സമാജ്വാദ് പാർട്ടിയാണ് ബി ജെ പി കഴിഞ്ഞാൽ ഉത്തർപ്രദേശിലെ പ്രധാന രാഷ്ട്രീയ ശക്തി. എന്നാൽ ബി എസ് പിയുടെ സ്വാധീനം യു പിയിൽ കുറഞ്ഞു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ യു പി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാനൂറ്റി മൂന്ന് സീറ്റിൽ ബി ജെ പി ഇരുന്നൂറ്റി അൻപത്തഞ്ച് സീറ്റിലാണ് ജയിച്ചത്. സമാജ്വാദി പാർട്ടി നൂറ്റി പതിനൊന്ന് സീറ്റും രാഷ്ട്രീയ ലോക്ദൾ എട്ടും ജയിച്ചു. കോൺഗ്രസ് രണ്ടും ബി എസ് പി ഒരു സീറ്റും നേടി. പതിനെട്ട് സീറ്റുകൾ ബി ജെ പി സഖ്യകക്ഷികളും ജയിച്ചു. ബി ജെ പി തോറ്റ നൂറ്റി മുപ്പത് നിയമസഭാ സീറ്റുകൾ അൻപത്തഞ്ച് ലോക്സഭാ സീറ്റുകളിലായാണ് കിടക്കുന്നത്. ഇതിൽ നാൽപ്പത് മണ്ഡലങ്ങളിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച വോട്ട് ബി ജെ പിക്ക് കിട്ടിയിരുന്നു. അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളായാണ് യു പിയിലെ ഒരു ലോക്സഭാ മണ്ഡലത്തിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അംബേദ്കർ നഗർ, അസംഗർ, ലാൽഗഞ്ച്, ഗാസിപൂർ, കൗസംബി ലോക്സഭാ മണ്ഡലങ്ങളിൽ വരുന്ന എല്ലാ നിയമസഭാ സെഗ്മെന്റുകളിലും ബി ജെ പി തോറ്റിരുന്നു. തൊട്ടുമുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ കൗസംബി സീറ്റ് മാത്രമാണ് ബി ജെ പിക്ക് കിട്ടിയത്. എസ് പി അസംഗഡ് പിടിച്ചപ്പോൾ ബാക്കി മൂന്നെണ്ണം ബി എസ് പി നേടി. ഇതേപോലെ ബസ്തി, ഘോസി, ബലിയ, സംഭാൽ, റായ്ബറേലി ലോക്സഭാ മണ്ഡലങ്ങളിലെ നാല് വീതം നിയമസഭാ മണ്ഡലങ്ങളിലും ബി ജെ പി തോറ്റിരുന്നു. പ്രതാപ്ഗർ, ബാരാബങ്കി, നാഗിന, മെയിൻപുരി, മൊറാദാബാദ്, റാംപൂർ, മുസഫർ നഗർ, ഫിറോസാബാദ്, ബദ്വാൻ, കാൺപൂർ എന്നിവിടങ്ങളിലെ മൂന്ന് വീതം നിയമസഭാ സീറ്റുകളിലും ബി ജെ പി തോൽവി അറിഞ്ഞു. എല്ലാ ലോക്സഭാ സീറ്റുകളും പിടിക്കാനുള്ള തന്ത്രങ്ങളാണ് ബി ജെ പി ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇതിലായി വിവിധ തലങ്ങളിൽ യോഗങ്ങൾ നടന്നു വരികയാണ്. അയോധ്യയിൽ കഴിഞ്ഞ ആഴ്ച നടന്ന മണ്ഡലം പ്രസിഡന്റുമാരുടെ യോഗത്തിൽ സംഘടനാ ചുമതലയുള്ള യു പിയിലെ ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ധരം ബാബൽ സിംഗും പങ്കെടുത്തിരുന്നു. അയോധ്യ, അംബേദ്കർ നഗർ, ബാരാബങ്കി ജില്ലകളിൽ നിന്നുള്ളവരാണ് ഇതിൽ പങ്കെടുത്തത്. അതേപോലെ തന്നെ ജാൻപൂർ, മച്ചിൽ ഷഹർ, സുൽത്താനപൂർ, അമേത്തി, പ്രതാപ്ഗർഹ് മണ്ഡലങ്ങളിലെ പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലെ പ്രവർത്തകരുടെ യോഗത്തിലും സിംഗ് പങ്കെടുത്തിരുന്നു. വാരണാസിയിലെ യോഗത്തിൽ പതിനാറ് മണ്ഡലങ്ങളിൽ നിന്നുള്ള പ്രവർത്തകരാണ് പങ്കെടുത്തത്. ഓരോ ബൂത്തിലും അമ്പത്തൊന്ന് ശതമാനം വോട്ട് ഉറപ്പിക്കുക എന്നതാണ് പാർട്ടി ഘടകങ്ങൾക്ക് കിട്ടിയ നിർദ്ദേശം. എതിർ പാർട്ടികളുടെ ശക്തി കേന്ദ്രങ്ങളായ ബൂത്തുകളെ സ്വാധീനിക്കാനാണ് പ്രവർത്തകരോട് പാർട്ടി നേതൃത്വം ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ സജീവമായി പ്രവർത്തിക്കാത്തവരെ മാറ്റി പ്രവർത്തനം സജീവമാക്കുക, വിവിധ ജാതികളിലെ സ്വാധീനമുള്ള വ്യക്തികളെ പാർട്ടിയിലേക്ക് കൊണ്ടുവരിക തുടങ്ങിയവയാണ് പാർട്ടി പ്രവർത്തകർ ചെയ്യേണ്ടത്. ദളിത് വിഭാഗങ്ങളിൽ നിന്നുള്ള വോട്ടർമാരെയാണ് ബി ജെ പി അടുത്തതായി സ്വാധീനിക്കാൻ ശ്രമിക്കുന്നത്. കഴിഞ്ഞ തവണ പതിനേഴ് പട്ടികജാതി സീറ്റുകളിൽ പതിനേഴും ബി ജെ പിയും സഖ്യകക്ഷികളും ചേർന്ന് നേടിയിരുന്നു. പട്ടികജാതിക്കാരായ വോട്ടർമാരെ തെറ്റിദ്ധരിപ്പിക്കാൻ എതിരാളികൾ നടത്തുന്ന പ്രചാരണം എന്താണെന്നും ബി ജെ പി പരിശോധിക്കുന്നുണ്ട്. ബി എസ് പിയുടെ ശക്തി ശോഷിച്ചതോടെ പഴയ ബി എസ് പി വോട്ട് എങ്ങോട്ടാണ് പോകുന്നതെന്നാണ് ബി ജെ പി നോക്കുന്നത്. ഒ ബി സിയിൽപ്പെടുന്ന യാദവരെയും പട്ടികജാതിയിൽപ്പെടുന്ന ജാതവരെയും കൂടെ നിർത്താൻ പ്രത്യേക ശ്രമം നടത്തുന്നുണ്ട്. അതോടൊപ്പം അയോധ്യയിലെ രാമക്ഷേത്രം നിർമ്മിക്കാൻ ബി ജെ പി എടുത്ത ശ്രമങ്ങളും അതിനെ തുരങ്കം വയ്ക്കാൻ എതിരാളികൾ നടത്തിയ പ്രയത്നങ്ങളും ലഘുപുസ്തകങ്ങളിലൂടെ ബി ജെ പി ജനങ്ങളിലെത്തിക്കും. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള പ്രചാരണം ശക്തമാക്കുക, കേന്ദ്ര സർക്കാർ നേട്ടങ്ങൾ ജനങ്ങളിലെത്തിക്കുക തുടങ്ങിയവയും പദ്ധതിയിലുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദേശീയ തലത്തിൽ നാനൂറ്റി മുപ്പത്തി ആറ് സീറ്റിൽ മത്സരിച്ച ബി ജെ പി മുന്നൂറ്റി മൂന്ന് സീറ്റിനാണ് നേടിയത്. മൂന്ന് ഹിന്ദി സംസ്ഥാനങ്ങളിൽ ഈയിടെ നേടിയ വിജയത്തോടെ ബി ജെ പിക്ക് കിട്ടാവുന്ന സീറ്റുകളുടെ എണ്ണം വർദ്ധിക്കുമെന്നാണ് അവർ കരുതുന്നത്. യു പിയിൽ നിന്ന് എല്ലാ സീറ്റുകളും പിടിക്കുക എന്നതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. യു പിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ടാണ് ബി ജെ പി നേടിയത്. എല്ലാ മണ്ഡലങ്ങളിലും അത് അമ്പത്തൊന്ന് ശതമാനമെങ്കിലും ആക്കണമെന്നാണ് ബി ജെ പി നേതൃത്വം സംസ്ഥാന ഘടകത്തോട് ആവശ്യപ്പെടുന്നത്. എസ് പി മുപ്പത്തിരണ്ട് ശതമാനം വോട്ട് നേടിയിരുന്നു. ബി എസ് പിക്ക് പതിമൂന്ന് ശതമാനത്തോളം വോട്ടും കിട്ടിയിരുന്നു. അയോധ്യയിലെ രാമക്ഷേത്രം ജാനുവരി ഇരുപത്തിരണ്ടിന് നിലവിൽ വരുന്നതോടെ രാജ്യത്തെമ്പാടും ബി ജെ പി അനുകൂല തരംഗം വീശുമെന്നാണ് കണക്കുകൂട്ടൽ. ഇതിന്റെ പ്രഭാവം യു പിയിലാവും കൂടുക. അതോടെ ഇതുവരെ ജയിക്കാത്ത മണ്ഡലങ്ങളും ജയിച്ചു കയറാമെന്നാണ് പ്രതീക്ഷ.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.